Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി Norka Roots vice chairman doctor M A Yusuf അലിയെ സാദരം ക്ഷണിക്കുന്നു.
ആദരണീയനും ബഹുമാന്യനുമായ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട സ്പീക്കർ, ബഹുമാനപ്പെട്ട മന്ത്രിമാരെ, നോർക്കയുടെ സഹ ഡയറക്ടർമാർ, എൻ്റെ സുഹൃത്ത് ശ്രീ രവി പിള്ള, ശ്രീ റപ്പായി, വൈസ് ചെയർമാൻ ശ്രീരാമകൃഷ്ണൻ, മറ്റു മന്ത്രിമാർ, ലോകത്തുനിന്നെമ്പാടും വന്ന എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാരെ, ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട്, കാരണം പറയാനുള്ള എല്ലാ കാര്യങ്ങളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നാം ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും നാം ചിന്തിക്കുന്നതും നമ്മുടെ മനസ്സും ശരീരവും കേരളത്തോടൊപ്പമാണ്. അതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടിയിരിക്കുന്നു. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്ത്, അവിടെല്ലാം പൂത്ത മരങ്ങൾ തന്നെ. ഒരു കൊച്ചു കാറ്റെങ്ങാനും വന്നു പോയാൽ തുരുതുരപ്പുമഴ ആയി പിന്നെ എന്ന് മഹാകവി ചങ്ങമ്പുഴയുടെ ആ ഈരടികൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പാടുകയാണ്. കാരണം ഗൗരവകര ഗൗരവകരമായ ഒരു പ്രസംഗത്തിന് ശേഷം കുറച്ച് ഒന്ന് റിലാക്സ് ആവട്ടെ എന്ന് വെച്ചിട്ടാണ്. ലോകത്തെമ്പാടും മലയാളികളുണ്ട്, മലയാളി സംഘടനകളുണ്ട്. അവിടെ നിന്നൊക്കെ വന്നവരാണ് നിങ്ങളെല്ലാവരും. നമ്മുടെ രാജ്യത്ത് ഒരു സാംസ്കാരിക സൗധം പടുത്തുയർത്തുമ്പോൾ ഒരു മതപരമായ ഒരു പള്ളിയോ ഒരു മദ്രസയോ ഒരു ചർച്ചോ ഒരു അമ്പലമോ ഒരു സ്കൂളോ അങ്ങനെ എന്ത് പടുത്തുയർത്തുമ്പോഴും ഒരു വിദേശ മലയാളി അതിൻ്റെതായ രീതിയിലും രൂപത്തിലും ഭാവത്തിലും നമ്മളൊരു ചെറിയ സംഭാവന ഉണ്ടാകും. അത് അമേരിക്കയിൽ നിന്നുള്ളവരായാലും ശരി, യൂറോപ്പിൽ നിന്നുള്ളവരായാലും ശരി, ജപ്പാനിൽ നിന്നുള്ളവരായാലും ശരി, ആഫ്രിക്കയിൽ നിന്നുള്ളവരായാലും ശരി, ഗൾഫിൽ നിന്നുള്ളവരായാലും ശരി, എല്ലാവരും കേരളത്തെപ്പറ്റി ഓർക്കുന്നവരാണ്. ഒരു കാലത്ത് കേരള ഇന്ത്യയുടെ സാമ്പത്തിക സമ്പദ്ഘടന വളരെ അപകടകരമായ ഒരു സ്ഥിതി തരണം ചെയ്തപ്പോൾ ഇവിടെ ലോകത്തിലെ സാമ്പത്തിക സ്ഥാപനങ്ങളൊന്നും ഇന്ത്യക്ക് കടം തരാൻ സാധിക്കാത്തൊരു സന്ദർഭമുണ്ടായപ്പോൾ നമ്മുടെ കരുതൽ സ്വർണം വിദേശത്ത് കൊണ്ടുപോയി പണയം വെച്ച് അവിടെ നിന്ന് കാശ് മേടിച്ച് നമ്മളുടെ ദൈനംദിന കാര്യങ്ങൾ നടത്തേണ്ട ഒരവസ്ഥ ഈ ഇന്ത്യക്ക് വന്നപ്പോൾ ഈ ഇന്ത്യയെ രക്ഷിച്ചത് വിദേശ മലയാളികളായിരുന്നു എന്ന അഭിമാനപൂർവം നിങ്ങളുടെയും എൻ്റെയും അഭിമാനപൂർവം ഞാൻ പറയട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞതല്ല, ഇന്ത്യ കണ്ട, ലോകം കണ്ട സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരിൽ പ്രഗത്ഭനായിരുന്ന ഇന്ത്യയുടെ മുൻ ധനകാര്യമന്ത്രി, ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് പാർലമെന്റിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, I salute the people of Kerala. ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സല്യൂട്ട് ചെയ്യുന്നു. കാരണം അവർ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവർ ജോലി ചെയ്തും കച്ചവടം ചെയ്തും ഉണ്ടാക്കുന്ന കാശ് എല്ലാ മാസവും ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കുക. നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി, മാതാപിതാക്കൾക്ക് രോഗത്തിന് മരുന്ന് മേടിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ വീടുണ്ടാക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ സാമ്പത്തിക സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ സഹായം ചെയ്യാൻ വേണ്ടി നമ്മൾ അയക്കുകയായിരുന്നു. പക്ഷെ അത് ഇന്ത്യയുടെ സമ്പദ്ഘടനയ്ക്ക് മുതൽക്കൂട്ടായിരുന്നു. അതാണ് I salute the people of Kerala. അതാണ് ലോകത്തിൻ്റെ എമ്പാടും. ഇപ്പം ഞാൻ ഞാൻ ലോകത്തിലെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്കറിയാം. അത് എൻ്റെ കച്ചവടത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ വയറ്റിപ്പഴപ്പിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ മലയാളികളെ കാണാറും അവരുമായി സംസാരിക്കാറും അവരുമായി ഇടപഴകാറും. ഇപ്പം ഞാൻ ഡാവോസിൽ നിന്ന് സ്വിറ്റ്സർലൻഡിൽ വന്നപ്പോൾ എൻ്റെ സുഹൃത്ത്, അവിടുത്തെ കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയാണ് സ്വിറ്റ്സർലൻഡിലെ മിസ്റ്റർ ജോയ്, അദ്ദേഹം എന്നെ വീട്ടിൽ വിളിച്ചുകൊണ്ടുപോയി ഭക്ഷണമൊക്കെ തരികയുണ്ടായി. അപ്പോൾ നമ്മുടെ മലയാളികൾ എവിടെ ചെന്നാലും ആ കൂട്ടായ്മ ഇഷ്ടപ്പെടുന്നു. അതാണ് നിങ്ങളുടെ നിങ്ങൾ ബുദ്ധിമുട്ടി വിഷമിച്ച് ലോകത്തെമ്പാടും നിന്ന് ഇവിടെ വന്ന് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇത് നമ്മൾക്ക് തരുന്ന ഒരു പ്രത്യേകമായൊരു റെസ്പെക്റ്റാണ് എന്ന് കൂടി ഈ സമയത്ത് പറയുകയാണ്, ഒരു ബഹുമാനമാണ്. ഇങ്ങനത്തെ ലോക കേരള സഭ മുമ്പുണ്ടായിട്ടില്ല. ലോകത്തെമ്പാടുമുള്ള അമേരിക്കയിലും ജപ്പാനിലും അല്ലെങ്കിൽ യൂറോപ്പിലും ആഫ്രിക്കയിലും ഗൾഫിലുമുള്ള മലയാളികളെ വിളിച്ച് ഇവിടെ കൊണ്ടുവരികയും ബഹുമാനിക്കുകയും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നന്ദി പറയുകയും നിങ്ങൾ ഈ കേരളത്തിൻ്റെ വികസനത്തിന് നിങ്ങളുടേതായ രീതിയിലും രൂപത്തിലും ഭാവത്തിലും കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് നമ്മളോട് പറയുകയും ചെയ്യുന്ന ഈ പത്ത് കൊല്ലമായിട്ട് ഇത് തുടങ്ങിയിട്ടുള്ളൂ. ഇതിൽ സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി. ഇതിൽ വന്ന നിങ്ങൾക്കെല്ലാവർക്കും ആശംസ. ഇനിയും നമ്മൾക്ക് കാണാനും സംസാരിക്കാനും ഈ നാളെയും മറ്റന്നാളും കൂടി നടക്കുന്ന ഈ സമ്മേളനങ്ങളിലും മീറ്റിങ്ങുകളിലും നമ്മൾക്ക് നമ്മളുടേതായ, നിങ്ങളെല്ലാവരും ഓരോ കാര്യത്തിൽ വിദഗ്ധന്മാരാണ് ലോകത്തിലെമ്പാടും, അത് സഹകരിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഗവൺമെൻറ്റിനോടും പ്രത്യേക നന്ദി പറഞ്ഞുകൊണ്ട് ലോകത്തിലെമ്പാടും നിന്നും വന്ന നിങ്ങളുടെ പ്രത്യേകം അഭിനന്ദനം, നിങ്ങളോട് പ്രത്യേക അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.